Shri D K Murali, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
സർ, അഗ്നിപരീക്ഷകളെ അതിജീവിച്ച സംസ്ഥാനമാണ് Kerala. India യുടെ രാഷ്ട്രീയ നഭസിൽ തിളങ്ങിയും ഉയർന്നും നിൽക്കുന്ന സംസ്ഥാനമാക്കി Kerala ത്തെ മാറ്റാനായത് നിശ്ചയദാർഢ്യമുള്ള L D F government Keralam ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ കാലയളവിൽ തനത് വരുമാനം വർദ്ധിപ്പിച്ചും സാമ്പത്തിക കടന്നാക്രമണങ്ങളെയും ഉപരോധങ്ങളെയും അതിജീവിച്ചും മുന്നോട്ട് പോകാൻ കഴിയുന്നതിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് സർ. Kerala ത്തിൽ പ്രതിപക്ഷം എത്ര മോഹിച്ചിട്ടും നിങ്ങൾക്ക് വേണ്ടി ചില മാധ്യമങ്ങൾ അച്ചുനിരത്തിയും സന്ധ്യാവിലാപം നടത്തിയും ആക്രോശിച്ചിട്ടും ഒരു ദിവസം പോലും ഈ കാലയളവിൽ Kerala ത്തിൽ ട്രഷറി പൂട്ടിയിട്ടില്ല സർ. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടില്ല സർ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടും കൃത്യതയോടെ ശരിയായ സാമ്പത്തിക ക്രമീകരണത്തിലൂടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ Kerala ത്തിൽ കഴിഞ്ഞു സാർ. ഇതാർക്കാ നിഷേധിക്കാൻ കഴിയുക സാർ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ തനത് നികുതി വരുമാന വർധനവ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം. കഴിഞ്ഞ വർഷമോ അത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമായി വർദ്ധിക്കുകയാണുണ്ടായത് സാർ. തനത് വരുമാനം കൂട്ടുകയാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. റവന്യൂ കമ്മി ഒരു ശതമാനത്തിൽ താഴെ പോയിന്റ് നയൻ പെർസെൻറ്റേജായി Kerala ത്തിൽ വന്നത് ചരിത്രത്തിൽ ആദ്യമാണ് എന്നത് പ്രതിപക്ഷം കൂടി കാണണം. തനത് വരുമാന സ്രോതസ്സുകൾ വഴിയാണ് ചെലവുകളുടെ മുഖ്യ പങ്കും ഈ Kerala ത്തിൽ നിർവഹിച്ചുകൊണ്ട് വരുന്നത്. Kerala ത്തിൻ്റെ ജി എസ് ടി ഭരണ നിർവഹണം നിങ്ങൾ പല ആക്ഷേപങ്ങളും ചൊരിയുന്നുണ്ട്, രാജ്യത്തിന് മാതൃകയായി മാറുകയാണ്. ഇവിടുത്തെ ജി എസ് ടി പരിഷ്കരണമാണ് പല സംസ്ഥാനങ്ങളും വന്ന് പഠിച്ചു പോകുന്നത്. അത് കാണാതെ പോകരുത്. ജി എസ് ടി കൃത്യമായി പിരിക്കുന്നില്ല എന്ന പ്രചരണം തികച്ചും അവാസ്തവമാണ്. പിന്നെ Kerala കടക്കണിയിലാണെന്ന പ്രചരണമാണ് നിങ്ങൾ നിങ്ങളെ ചുവടുപിടിച്ച് കുറേ പത്രങ്ങളുമെല്ലാം ഉയർത്തുന്നത്. സർ, India യുടെ കടം എത്രയാണ്? ജി ഡി പിയെ മറികടക്കുകയാണ് എന്ന് I M എഫിൻ്റെ മുന്നറിയിപ്പ്. ജി ഡി പിയുടെ നൂറ് ശതമാനം കടക്കുമെന്നർത്ഥം. രാജ്യത്തിൻ്റെ മൊത്തം കടം നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷം കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിലെ കണക്ക് പ്രകാരമാണ് സർ. കേന്ദ്രത്തിൻ്റെ കടം, Kerala ത്തിൻ്റെ കടം അതുകൂടെ നോക്ക്, ജി ഡി പിയുടെ മുപ്പത്തേഴ് ശതമാനം, മൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ. ആർ ബി ഐയുടെ കണക്കാണ് സാർ ഞാൻ ഉദ്ധരിച്ചത്. എന്താ I M എഫിൻ്റെ നിരീക്ഷണം? തിരിച്ചടവിന് കഴിവുണ്ടെങ്കിൽ കടത്തിൽ ആശങ്ക വേണ്ടെന്നാണ്. അത് Kerala ത്തിന് ബാധകമല്ലേ? കടക്കണിയിലേക്കാണ് Kerala എന്ന നുണപ്രചാരവേല നടത്തുമ്പോൾ ഈ വസ്തുതകൾ നിങ്ങൾ മറക്കരുത്. പിന്നെന്താ Kerala ത്തിൻ്റെ സ്ഥിതി? സാമ്പത്തിക ഉപരോധം അതൊരു യാഥാർത്ഥ്യമല്ലേ? നിങ്ങളത് കാണുന്നില്ലേ? അത് Kerala ത്തിന് മാത്രമല്ലല്ലോ, India യിലെ വിവിധ സംസ്ഥാനങ്ങൾ അനുഭവിക്കുന്നൊരു ബദ്ധപ്പാടല്ലേ, ഒരു ബുദ്ധിമുട്ടല്ലേ? അതിനെതിരെ ഒന്നിച്ചു നിന്ന് പ്രതികരിക്കേണ്ടുന്ന പ്രതിപക്ഷം Kerala ത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ വിരോധത്തെ, കക്ഷി രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനൊരു സമീപനം എടുക്കുന്നത് ശരിയാണോ എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണ്ടേ?
വായ്പാ അനുമതിയിൽ പത്തൊമ്പതിനായിരം കോടി രൂപയാണ് നിഷേധിച്ചത്. റവന്യൂ കമ്മി ഗ്രാന്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപ കുറഞ്ഞു. ജി എസ് ടി നഷ്ടപരിഹാരം നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടി രൂപ ഇല്ലാതായി. നികുതി വിഹിതം മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായി കുറച്ചതിലൂടെ പതിനെണ്ണായിരം കോടി രൂപയാണ് വരുമാന നഷ്ടം. സാർ, ഇങ്ങനെയാണ് ഞങ്ങൾ കണക്ക് പറഞ്ഞത്. അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപ Kerala ത്തിന് നഷ്ടമായെന്നത്. അങ്ങനെ പറയുമ്പോഴാണ് ഈ ഓഫ് ബഡ്ജറ്റിൻ്റെ കാര്യം വരുന്നത്. ബഡ്ജറ്റിന് പുറത്ത് നിങ്ങൾ കടമെടുക്കാൻ പോയതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നാണ് ഒരു ഭാഷ്യം. കേന്ദ്ര ഗവൺമെൻറ് സ്ഥിതി എന്താണ്? നിങ്ങളത് പരാ പരാമർശിക്കണ്ടേ? നിങ്ങളത് കാണാതെ പോകാമോ സാർ? കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഓഫ് ബഡ്ജറ്റ് കടം എടുക്കുന്നില്ലേ? നാഷണൽ ഹൈവേ അതോറിറ്റിയും ഫുഡ് കോർപ്പറേഷൻ ഓഫ് India യും തുടങ്ങിയ സ്ഥാപനങ്ങളും എടുക്കുന്ന വായ്പകളൊന്നും കേന്ദ്ര ബഡ്ജറ്റിൽ നിന്ന് കുറയ്ക്കുന്നില്ല. ഒരു ഫിസ്ക്കൽ ഫെഡറലിസം അംഗീകരിച്ച രാജ്യമല്ലേ ഇത്? അതിന് വിരുദ്ധമായി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന മാതൃക സംസ്ഥാനങ്ങൾക്ക് നിഷേധിക്കുന്നത് ശരിയാണോ? നമ്മുടെ അവകാശങ്ങൾ ആ രൂപത്തിൽ നിഷേധിക്കുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ടല്ലേ Kerala നിൽക്കേണ്ടത്? സർ, ഈ Kerala ത്തിൽ കേന്ദ്രത്തിൻ്റെ ധനം തരുന്നത്, പണം തരുന്നത്, വിഹിതം തരുന്നത് ഒരു ഔദാര്യമാണോ? നമ്മുടെ അവകാശമല്ലേ? അതുപയോഗിച്ച് Kerala ത്തിലെ ജനങ്ങളെ ആകെ സഹായിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? അക്കാര്യത്തിൽ നിങ്ങളെടുക്കുന്ന ഒരു ഇരട്ടത്തപ്പ് നയം അത് തിരുത്തണമെന്നാണ് വിനയപൂർവ്വം Kerala ത്തിലെ പ്രതിപക്ഷത്തിനോട്, അത് ബധിരകർണങ്ങളിലാണ് പതിക്കുന്നത് എന്ന് അറിയാമെങ്കിലും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, എന്തെല്ലാം കുടിശ്ശികയാണ്? യു ജി സി ശമ്പള കുടിശ്ശിക എഴുന്നൂറ്റമ്പത് കോടി, നഗരവികസന ഗ്രാന്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് അഞ്ച് കോടി, ഗ്രാമവികസന ഗ്രാന്റ് ആയിരത്തി എട്ട് കോടി, നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി, വിവിധ ദുരിതാശ്വാസങ്ങൾക്ക് നൂറ്റി മുപ്പത്തെട്ട് കോടി, സംസ്ഥാന ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് അറുപത്തൊമ്പത് കോടി, അപ്പെക്സ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി, ജി എസ് ടി നഷ്ടപരിഹാരം അഞ്ഞൂറ്റി പതിനൊന്ന് കോടി. ഇതെല്ലാം നമുക്ക് തരേണ്ടതാണ് സാർ. ഇതെല്ലാം പിടിച്ചു വച്ചാൽ സ്വാഭാവികമായി സാമ്പത്തിക പ്രയാസം ഉണ്ടാവില്ലേ? ചില പദ്ധതികൾ മുടങ്ങില്ലേ? ബഹുമാനപ്പെട്ട സിദ്ദഖൊക്കെ പറയുന്നത് കേട്ടാ തോന്നും Kerala ത്തിൽ സാമ്പത്തിക പ്രയാസങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുമൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഈ Kerala ഭരിച്ചിട്ടുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒരു താരതമ്യം നടത്തി പറയാം. രണ്ടായിരത്തി പതിനാറിൽ പി എസ് സി വഴിയുള്ള നിയമനങ്ങളെ സംബന്ധിച്ച് ശ്രീ പി ഉബൈദുള്ളയുടെ ചോദ്യം, അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മറുപടി: പി എസ് സി വഴി ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് പേർക്ക് നിയമന ശുപാർശകൾ നൽകിയിട്ടുണ്ട്. പിന്നീടൊരു ചോദ്യത്തിന് ആ ശുപാർശകൾ മുഴുവൻ നിയമനം നടത്തിയിട്ടില്ല എന്നും അന്നത്തെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. സാർ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ എം വിജിൻ ചോദിച്ചു, പിണറായി വിജയന്റെ മറുപടി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി, രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത് വരെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി നിയമ നിയമന ശുപാർശ നൽകി നിയമനം നടത്തി സാർ.
അതാണ് വ്യത്യാസം. നിങ്ങളുടെ ഭരണവും ഈ ഭരണവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കാണണ്ടേ? വെറുതെ ഈ ഗവൺമെന്റിനെ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ വെച്ച് കുറ്റപ്പെടുത്തിയാൽ മതിയോ? ഇനി മുൻ സർക്കാരിൻ്റെ കാലം മുതൽ നാളിതുവരെ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് ഒന്ന് ആറ് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ പ്രാവശ്യം വിതരണം ചെയ്തിട്ടുണ്ട് സർ. ഏഴ് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം കിട്ടിയത്. നിങ്ങളുടെ കാലത്തോ? അന്ന് എ കെ ബാലൻ്റെ ചോദ്യത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മറുപടി നാലായിരത്തി നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് അറുന്നൂറ്റി അമ്പത്തൊന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി മുപ്പത്തിമൂന്ന് രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ച തുക മുഴുവൻ കൈമാറാനായിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ന് കാണാൻ സാർ നിങ്ങൾ കഴിയണ്ടേ? പിന്നെ ഇപ്പോൾ ഒരു വിവിധ രംഗങ്ങളിലെ പുരോഗതി അതെല്ലാം ഇവിടെ പരാമർശിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇക്കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസം എന്ന് പറയുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റു, നിങ്ങൾ ജയിച്ചു. തോറ്റ ഞങ്ങൾ എന്താ ചെയ്തത്? ഞങ്ങൾ അതിനെ സംബന്ധിച്ച് നല്ല വിലയിരുത്തൽ നടത്തി സാർ. ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട ഓരോ പാർട്ടിയും തനതു നിലയിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് പ്രതീക്ഷിക്കാത്ത തോൽവി, അതിന് രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമായിട്ടുണ്ട്, പ്രാദേശിക ഘടകങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ് സാർ. ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഞങ്ങൾക്ക് പറ്റിയ ഒരു പരാജയത്തിൽ നിന്ന് തിരുത്തി കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയാണ്, ജനവിശ്വാസം നേടുന്നതിന് വേണ്ടിയാണ്. അത് നിങ്ങളെല്ലാം പറയുന്നത് പോലെ ഞങ്ങളുടെ ചർച്ചകളെല്ലാം Kerala ത്തിലെ ഞങ്ങളുടെ എല്ലാ പാവഭാരവും Kerala ത്തിൽ മുഖ്യമന്ത്രിയുടെ തലയിലേൽപ്പിച്ച് വിമർശനം നടത്തുന്നു എന്നുള്ളത് നിങ്ങളുടെ ഭാവനാ സൃഷ്ടിയാണ്. ക്രിയാത്മകമായ ചർച്ചകളാണ് ഞങ്ങൾ നടത്തുന്നത്. ആ ചർച്ച നടത്തുന്ന എല്ലാ സഖാക്കൾക്കും എൽ ഡി എഫിന്റെ പ്രവർത്തകർക്കും അറിയാം ഈ Kerala ത്തെ ശക്തമായി നയിക്കുന്നത് Kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന്. അതിലൊന്നും നിങ്ങളങ്ങനെ വെറുതെ ഭാവനാവിലാസം കാണേണ്ടതല്ല, കാണേണ്ടതില്ല എന്ന് നിങ്ങളുടെ സ്ഥിതി എന്താണ് സാർ? നിങ്ങൾ ജയിച്ചു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ കാര്യമാണ്, നിങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്. പക്ഷേ ജയിക്കാനുള്ള സാധ്യത വന്നപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അധികാരത്തിന് വേണ്ടി കൂടോത്രം നടത്തുകയല്ലേ? ആ സ്ഥിതിയിലേക്ക് അധപതിച്ചില്ലേ നിങ്ങൾ? ഏതെങ്കിലും ഒരു അന്ധവിശ്വാസി വന്ന് കൂടോത്രം നടത്തുന്നതിലൊന്നും ഞാൻ അത്ഭുതപ്പെടുന്നില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊരു കാര്യമാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയല്ലേ സാർ ഇത്, കോൺഗ്രസ്? കൂടോത്രം ചെയ്താൽ കാലിന് ബലക്ഷയം ഉണ്ടാവും സാർ. കൂടോത്രം ചെയ്താൽ തലയ്ക്ക് പെരുപ്പുണ്ടാകുമോ സാർ? കൂടോത്രം ചെയ്താൽ ഓ ജീവൻ രക്ഷപ്പെട്ടു എന്ന് നിങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് ആശ്വസിക്കേണ്ടതുണ്ടോ സാർ?
എന്നെ അതിനേക്കാൾ അത്ഭുതപ്പെടുത്തുന്നത് അതിന് പരിഹാരം തേടി മന്ത്രി എന്നെ വിളിക്കുകയാണ്. സാർ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ ആരെങ്കിലും ഇവിടെ ഇപ്പോൾ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളുള്ളത് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്.
പ്രേമനോ
അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനമാണ്. ഒരു പ്രസ്താവന കൊടുത്തോ? ഒരു കൂടോത്രത്തെയും ഞങ്ങളുടെ ജീവൻ അപഹരിക്കാൻ കഴിയില്ല, ഞങ്ങളെ തകർക്കാനാകില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരു പ്രസ്താവന കൊടുത്തോ സാർ? ഇതിൽ അഭിരമിക്കുന്ന, ഇതിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസിയായ ഒരാൾ നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റായി തുടരുന്നു എന്നത് തികച്ചും അപമാനകരമാണ് സാർ.
പ്രേംകുമാറിന് കൊടുക്കാം.
നിങ്ങളുടെ പാർട്ടിക്ക് മാത്രമല്ല, ഈ കേരളീയ സമൂഹത്തിന്. എന്ത് വ്യത്യാസം sir?
Yes, please, please.
മദ്രസയിൽ ഒരു ബോബെ ഒരു സ്വാമി അന്ധവിശ്വാസവും മന്ത്രവാദവും നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ കുരുതി കൊടുത്തതുപോലെ ഇന്ത്യയിലാകെ അങ്ങനൊരു വലതുപക്ഷ അന്തരീക്ഷം സൃഷ്ടിച്ച് അതിൽ നിന്ന് വർഗീയത വളർത്തി മുതലെടുക്കുന്ന ആർ എസ് എസിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വ്യത്യാസമാണ് പറയാനുള്ളത് സാർ?
Yes, please, please, please.
തിരുത്താൻ തയ്യാറാകണം. ഇതാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇടതുപക്ഷവും നിങ്ങൾ വലതുപക്ഷവുമാകുന്നത് എന്നതുകൂടി ഓർപ്പിച്ചുകൊണ്ട് ഈ ഉപധനാഭ്യർത്ഥനകളെ, അതിൻ്റെ ഉപക്ഷേപങ്ങളെ ഒന്നുകൂടി അനുകൂലിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.